നമസ്കാരം. എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഈ കൃഷി കൊണ്ട് വല്ല മെച്ചമുണ്ടോ, കൃഷി ലാഭകരമാണോ, കൃഷി മുന്നോട്ട് കൊണ്ടുപോകാമോ? എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത് തന്നെ. കൃഷി കൊണ്ട് മാത്രം ഈ ആരോഗ്യം നമുക്ക് പരിപാലിക്കാൻ പറ്റും. കൃഷി കൊണ്ട് മാത്രം നമുക്ക് ഈ ശുദ്ധവായു ശ്വസിക്കാൻ പറ്റും. ഈ ഗ്രാമങ്ങളിൽ നമുക്കെങ്ങനെ ജീവിക്കാൻ പറ്റും. അതാണ് കൃഷിയുടെ ആദ്യത്തെ മെച്ചം. ഒരേക്കർ ധാന്യം കൃഷി ചെയ്യുമ്പോൾ 10,000 പേർക്ക് ഒരു നേരത്തെ ആഹാരമാകുകയാണ്. അതേസമയം ഒരേക്കർ കിഴങ്ങ് വർഗ്ഗങ്ങൾ കൃഷി ചെയ്യുമ്പോൾ 8,000 പേർക്ക് ഒരു നേരത്തെ ആഹാരമാകും. എന്നാൽ ഒരേക്കർ പഴം കൃഷി ചെയ്യുമ്പോൾ, പഴവർഗ്ഗങ്ങൾ ഏത് കൃഷി ചെയ്താലും ഏകദേശം 6,000 7,000 ആളുകൾക്ക് ഒരു നേരത്തെ ആഹാരമാകും. ഇന്ത്യൻ GDPയുടെ 20% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് കാർഷിക രംഗമാണ്. കാർഷിക രംഗം തന്നെയാണ് ഇന്ത്യയിൽ ഇൻഡസ്ട്രിക്ക് ആവശ്യമായ റോ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ത്യൻ കാർഷിക രംഗം ഒരിക്കലും നമുക്ക് അവഗണിക്കാൻ പറ്റില്ല. ഡിജിറ്റൽ agriculture ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്ന ഒന്ന് വിയറ്റ്നാമാണ്. ഭക്ഷ്യോൽപാദനത്തിൽ ഇപ്പോൾ തന്നെ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമുണ്ട്. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. ഡിജിറ്റൽ ഇന്ത്യ അല്ലെങ്കിൽ ഡിജിറ്റൽ agriculture ഇപ്പോൾ വികസിച്ച് വരുന്നൊരു ശാഖയാണ്. ഏത് വിള എങ്ങനെ കൃഷി ചെയ്യണമെന്ന് AIയുടെ സഹായത്തോടു കൂടിയിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയും. കൃഷിയും അനുബന്ധ മേഖലകളിൽ വലിയ തോതിൽ കോർപ്പറേറ്റുകൾ ഇപ്പോൾ മുതൽ മുടക്കുന്ന ഒരു കാലഘട്ടമാണ്. കൃഷി അഗ്രികൾച്ചറാണ് ഒരു സംസ്കാരം. എൻ്റെ പുറകിൽ കാണുന്നവരും അതൊരു സംസ്കാരമായിട്ട് കൊണ്ടു നടക്കുന്നവരാണ്. പക്ഷേ ഇന്ന് കൃഷി ഒരു അഗ്രി ബിസിനസ്സായിട്ടുണ്ട്. നമുക്ക് കൃഷി അഗ്രി ബിസിനസ്സാക്കാം, അല്ലെങ്കിൽ അഗ്രികൾച്ചറായി തുടരാം. അഗ്രി ബിസിനസ്സിന് ചില സാമ്പത്തിക നേട്ടങ്ങൾ കൂടുതലുണ്ട്. ഞാൻ ഇഷ്ടപ്പെടുന്നത് അഗ്രികൾച്ചറാണ്. പണ്ട് മുതലേ ഞങ്ങളുടെ പാരമ്പര്യ വിളകളിൽപ്പെട്ടതാണ് നെല്ലും മരച്ചീനിയുമൊക്കെ. ഇന്നും ഞങ്ങളത് കൃഷി ചെയ്യുന്നു. കൃഷിക്കാരനായതിൽ അഭിമാനം.